നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിനും അർഹരായ മുഴുവൻ പേരെയും ക്ഷേമ വികസന പദ്ധതികളുടെ ഭാഗമാക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര തിരൂർ മുനിസിപ്പാലിറ്റിയിൽ പര്യടനം തുടങ്ങി. താഴെപ്പാലത്തെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിനു സമീപം നടന്ന സ്വീകരണ യോഗം നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിനും അർഹരായ മുഴുവൻ പേരെയും ക്ഷേമ വികസന പദ്ധതികളുടെ ഭാഗമാക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര തിരൂർ മുനിസിപ്പാലിറ്റിയിൽ പര്യടനം തുടങ്ങി. താഴെപ്പാലത്തെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം നടന്ന സ്വീകരണ യോഗം നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ബാങ്കിനെ തേടി ജനങ്ങൾ ചെല്ലിരുന്നതിന് പുറമെ ജനങ്ങളുടെ അടുത്തേക്ക് ബാങ്ക് വന്ന് ചേരുകയാണ്. അവരുടെ സേവനങ്ങൾ എന്തെങ്കിലും ലഭിക്കാത്തതുണ്ടെങ്കിൽ, പരാതികളുണ്ടെങ്കിൽ അതിനും പരിഹരിക്കപ്പെടാൻ, സാധാരണക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ. ഇപ്പം അടുത്തുണ്ടായ വലിയൊരു നല്ല തീരുമാനം എന്ന് പറയുന്നത് എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്തത് ബഹുനില കെട്ടിടങ്ങളുടെ മുകളിലുള്ള ദേശസാൽകൃത ബാങ്കുകൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കൊണ്ടുപോകണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനം വന്നു. അത് വൈകല്യങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് ഫ്ലോറൊക്കെ കയറിപ്പോയി പ്രയാസങ്ങൾ ബാങ്കിങ് ആവശ്യങ്ങൾ നടത്താൻ കഴിയാത്തവർക്ക് വലിയ ഒരു സേവനം തന്നെയാണത്. ഹൃദ്രോഗികളുണ്ട്, പ്രായം ചെന്ന പ്രായാധിക്യത്താൽ ഫ്ലോറുകൾ കയറിപ്പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദേശസാൽകൃത ബാങ്കുകളും മറ്റു ബാങ്കുകളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാറുന്നതോടുകൂടി ഒരു പരിധി വരെ എല്ലാ വിഷമം അനുഭവിക്കുന്നവരുടെയും കൂടെ ബാങ്കുണ്ട് എന്ന വലിയൊരു സന്ദേശമാണത്. ആ ഇടപാടുകാരുടെ എണ്ണം പരിമിതമാണോ കൂടുതലാണോ എന്നുള്ളത് നോക്കാതെ സാധാരണക്കാർക്ക് കിട്ടേണ്ട സൗകര്യങ്ങളും ഇടപാടുകളുമൊക്കെ ബാങ്കിങ് മേഖലയിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ കനറ ബാങ്കിൻ്റെ ഇടപാടുകാരനാണ്. നല്ല രീതിയിൽ കനറ ബാങ്കിൽ നിന്ന് എനിക്ക് എല്ലാവിധ സേവനങ്ങളും ലഭ്യമായതുകൊണ്ട് വേറൊരു ബാങ്ക് തേടി പോകേണ്ടതായിട്ടും വന്നിട്ടില്ല. അപ്പോൾ അത് എന്നും ഞാൻ വളരെ നന്ദിയോടെ സ്മരിക്കുന്ന കാര്യമാണ്. കാരണം എൻ്റെ വളർച്ചയിലും കനറ ബാങ്കിന് വലിയ പങ്കാളിത്തമുണ്ട്.
പി എൻ ബി രമ്യ അധ്യക്ഷത വഹിച്ചു. Municipal councillor Nirmala teacher, Gayathri, I and B nodal officer Suresh Kumar, Abubakar, Devadas, Harikrishnan, Ujjwal Yojana Jileesh, Anjusha തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിച്ച ക്ലാസുകൾ, പൊതുജനങ്ങൾക്കുള്ള സംശയ നിവാരണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. നാളെ തിരൂർ, താനൂർ, പരപ്പനങ്ങാടി നഗരസഭകളിലാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര എത്തുന്നത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.